ഇസ്രയേലിൻ്റെ വലിയേട്ടനായ അമേരിക്ക ഉള്ളിടത്തോളം കാലം അറബി ലോകം ഇസ്രയേലിനെതിരെ തിരിയില്ല എന്നറിയാം. ആ വിശ്വാസത്തെ ഇസ്രയേലിനുള്ളിലെ ഒരു പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റിയുടെ കൂടെ പ്രയോജനം എടുത്തുകൊണ്ട്, ഒരു വലിയ ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു അത്ര ആള് ഡീസൻ്റ് ഒന്നുമല്ല. മലയെപ്പോലും പിളർന്നെങ്കിൽ മാത്രമേ ഇറാൻ്റെ ആണവ സങ്കേതങ്ങളിലേക്ക് എത്താൻ സാധിക്കൂ. എങ്കിലും they are trying. അതാണ് സ്ട്രാറ്റജി നമ്പർ 1. ആ ഉമ്മാക്കിയൊന്നും ഐക്യരാഷ്ട്ര സംഘടനയിൽ പറയും ഞങ്ങൾ ലോകത്തിന് മുമ്പിൽ നിങ്ങളെ നാറ്റിക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആ പരിപ്പൊന്നും വേവില്ല. പക്ഷേ പേടിയുണ്ട്, ഇസ്രയേലിന് പേടിയുണ്ട്, ഭയമുണ്ട്. ഈ തുടരുന്നതിന് അരുത് കാട്ടാള എന്ന് രണ്ട് രാജ്യങ്ങളോടും പറയാൻ ഇപ്പോൾ കഴിയുന്നത് നിലവിൽ ഈ പറയുന്ന G7 ഉച്ചകോടിക്കാണ്. അവിടെ ഇന്ത്യ കൂടി അവിടെ ഇപ്പോൾ ക്ഷണിത രാജ്യമായി.
പോകുന്നു. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കുറച്ച് മുൻപ് ഇറാനിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഘർഷത്തെക്കുറിച്ചും അവർ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് ലോകത്തിൽ നിന്ന് എന്നുള്ളത് സംബന്ധിച്ചും എന്തുകൊണ്ട് ഇത്തരം ഒരു നീക്കം ഇറാനിലുണ്ടായി എന്നുള്ളത് സംബന്ധിച്ചും നമ്മൾ പറഞ്ഞു. ഇനി ഇസ്രായേലിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. ഇസ്രായേലിൽ വളരെ സങ്കീർണമായ സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഇസ്രായേലിൻ്റെ സഹായത്തിനായി മറ്റ് പാശ്ചാത്യ ശക്തികൾ അധികം വൈകാതെ രംഗത്തിറങ്ങും എന്നുള്ള സൂചനയും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കാൻ നമ്മോടൊപ്പം ചേരുന്ന വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. UKയുടെ ഫോഴ്സസ്, വിമാനങ്ങൾ, മറ്റ് സംഭവങ്ങളൊക്കെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുന്നു. ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി അവർ രംഗത്തിറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് നിരീക്ഷകർ കരുതുന്നത്. അമേരിക്ക പറഞ്ഞിരിക്കുന്നു, അതായത് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, എത്രയും വേഗം ഈ സംഘർഷം അവസാനിപ്പിക്കണം, അത് ലോകത്തിൻ്റെ ആവശ്യമാണ് എന്ന് പറയുന്നു. അതിനൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ വിഷയത്തിൽ അമേരിക്ക ഇടപെടും എന്നും പറഞ്ഞിരിക്കുന്നു. അവരുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇസ്രായേലിനെതിരാവില്ല. എങ്ങനെയാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ അങ്ങ് കാണുന്നത്?
ഈ 1973 ഔപചാരികമായി ഇസ്രയേൽ ഒരു യുദ്ധം ഫേസ് ചെയ്യുന്നത്. ഒക്ടോബർ 7, 2023 സംഭവിച്ചത് ഭീകര ആക്രമണമാണ്. ഒരു നോൺ സ്റ്റേറ്റ് പ്ലെയറിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ആക്രമണമാണ്. 73-ന് ശേഷമുള്ള ഏറ്റവും സങ്കീർണമായ ഒരു സിറ്റുവേഷനിലേക്ക്, സെക്യൂരിറ്റി സിറ്റുവേഷനിലേക്ക് ഇസ്രയേൽ നീങ്ങി എന്നാണ് ഇപ്പം ഇൻഡിപെൻഡൻ്റായിട്ട് അതിനെ കരുതാവുന്നത്. കാരണം നമ്മളെപ്പോഴും ഇസ്രയേലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇസ്രയേലിൻ്റെ പക്ഷം പിടിച്ചുകൊണ്ടോ ഇറാൻ്റെ പക്ഷം പിടിച്ചുകൊണ്ടോ അല്ല, പൂർണ്ണമായി സാഹചര്യങ്ങളെ ഒബ്ജക്റ്റീവായി വിലയിരുത്താൻ നമ്മൾ ശ്രമിക്കുക എന്നതല്ലാതെ ഒരു ചക്കളത്തി പോരാട്ടം മൂക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടിയുണ്ടാക്കാൻ നോക്കുകയോ അല്ല എങ്കിൽ ഏതെങ്കിലും രാജ്യം അതിനനുകൂലമായി എന്തെങ്കിലും പോയിന്റുകൾ പറയുകയോ അല്ല ചെയ്യുന്നത്.
ലുക്ക്, ഭൂപടത്തെ മൊത്തത്തിലൊന്ന് നോക്കിയാൽ ഇസ്രയേൽ കണ്ടുപിടിക്കാൻ പോലും ആവാത്ത രീതിയിൽ ചെറുതാണ്.
അതെ,
ഇറാൻ സാമാന്യം വലിയൊരു രാജ്യമാണ്. ലോകത്തെ 18-ാമത്തെ സ്ഥാനമാണ് ആ ഭൂപ്രകൃതി, ഭൂമിയുടെ ഒരു വലിപ്പം മാത്രം നോക്കുമ്പോൾ ഇറാനുള്ളത്. അപ്പോൾ ഒറ്റയടിക്ക് നോക്കിയാൽ വളരെ മിസ്ലീഡിംഗ് ആണ്. Israel is no match against a huge country like Iran. പക്ഷേ ഇസ്രയേലിൻ്റെ പിൻബലം ഇസ്രയേലിൻ്റെ ചരിത്രമാണ്. ആ ചരിത്രത്തിൻ്റെ തേരിലേറിയാണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തമായ രാജ്യമായ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഇസ്രയേലിൻ്റെ പങ്കാളിയാകുന്നത്. അമേരിക്ക ഇസ്രയേലിൻ്റെ പങ്കാളിയാണോ ഇസ്രയേൽ അമേരിക്കയുടെ പങ്കാളിയാണോ എന്നതിൽ മാത്രമാണ് സംശയം. So Jewish interest is global. Jewish presence is there in strategic areas worldwide.
Okay.
അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ലോകത്തിലെ പല മർമ്മപ്രധാന സ്ഥലങ്ങളിലും ജൂയിഷ് സാന്നിധ്യമുണ്ട്.
ലോകത്തെ ചെറിയ രീതിയിലാണ്, it's not the numbers, പക്ഷേ അതിൻ്റെ റെലവൻസ് ആണ് പ്രധാനം.
അതെ, റെലവൻസ് ആണ്.
ഇരിക്കേണ്ട ഇടങ്ങളിൽ ശാസ്ത്രജ്ഞന്മാരാകട്ടെ, ബിസിനസ് കോൺഗ്ലാമറേറ്റ്സിൻ്റെ തലപ്പത്തുള്ളവരാകട്ടെ, ചില പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളാകട്ടെ, ഇതൊക്കെ തന്നെ ജൂതവംശജരാണ് അല്ലെങ്കിൽ ജൂത സ്നേഹമുള്ളവരാണ്. അതിൽ പ്രധാനം അമേരിക്കയിലെ ഒരു വ്യവസ്ഥ തന്നെയാണ്. അമേരിക്കയുടെ ജൂയിഷ് ലോബിയെക്കുറിച്ച് ഏറെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതുമാണ്. അതാണ് അവർ അമേരിക്കയുടെ തീരുമാനങ്ങൾ എടുക്കുന്ന പ്രക്രിയയിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തുന്നത് ജൂയിഷ് ലോബിയാണ്. അതുകൊണ്ട് ഈ യുദ്ധം ഇസ്രയേലുമായി ഇറാനുമായുള്ള ഒരു പോരാട്ടം ഇസ്രയേൽ കാണുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും ആവാത്ത രീതിയിലാണ് ഇസ്രയേലിൻ്റെ മനസ്സ് പോകുന്നത്. ഇസ്രയേലിനെ അവരുടെ സ്ട്രെങ്ത്തിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്, അതിനേക്കാൾ ബോധ്യം അവരുടെ ദൗർബല്യങ്ങളെക്കുറിച്ചുണ്ട്.
ഓക്കെ,
എന്താണ് അവരുടെ ദൗർബല്യം? ചെറിയ രാജ്യമാണ്, ചെറിയ ജനസംഖ്യയാണ്.
ചെറിയ രാജ്യം.
ജൂതൻ അവശേഷിക്കുന്ന ഹിറ്റ്ലറുടെ ഗ്യാസ് ചേമ്പറിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന ജൂതൻ അവർ നിലനിൽക്കണമെങ്കിൽ പകുതി ജൂതന്മാർ അമേരിക്കയിലും മറ്റു രാജ്യങ്ങളുമായിട്ടുണ്ട്. പക്ഷേ ബാക്കിയൊരു പകുതി 70 ലക്ഷത്തോളം ജൂതന്മാർ ഇസ്രായേലിൻ്റെ മണ്ണിലുണ്ട്. അവർ എക്സിസ്റ്റൻഷ്യൽ ഭീഷണി നേരിടുന്നു എന്ന് ഓരോ ജൂതനും ജന്മനാ തന്നെ അവരുടെ DNA-യിലുണ്ട്. നമ്മൾക്ക് 3000 വർഷമായി നമുക്കൊരു രാജ്യമുണ്ട്, ടെറിട്ടോറിയൽ സ്റ്റേറ്റാണ്. ദാവീദ് രാജാവിൻ്റെ കാലത്ത്, അത് BC 1000-ലാണ്. അപ്പോൾ ഇന്നേക്ക് 3000 വർഷം മുൻപാണ്. അതിനുശേഷം വിഖ്യാതനായ സോളമൻ രാജാവിൻ്റെ കാലഘട്ടം, ജെറുസലം ദേവാലയം പണിതത് സോളമൻ രാജാവാണ് BC 1000 ആണ്ടിൽ, 1000-നോടടുപ്പിച്ചുള്ള സമയത്ത്. അത് ഇടിച്ചു കളഞ്ഞു. ഇസ്രായേൽ പ്രവാസത്തിലായി ബാബിലോണിയൻ ക്യാപ്റ്റിവിറ്റിയിലേക്ക് പോയി BC 6-ാം നൂറ്റാണ്ടിൽ.
അവിടുന്ന് ഒരു അരനൂറ്റാണ്ടിന് ശേഷം ഇസ്രായേൽ മക്കൾ തിരിച്ചു വന്ന് രാജ്യം സ്ഥാപിക്കുകയാണ്, വീണ്ടും യെരുശലേം ദേവാലയം ഉൾപ്പെടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പലപ്പോഴും അവർക്കൊരു രാജ്യം എന്ന ഭൂമി നഷ്ടപ്പെട്ടിരുന്നു ചരിത്രപരമായി. പിന്നെയും അവർ റീഗ്രൂപ്പ് ചെയ്തു, ഇസ്രായേൽ സംഘടിപ്പിച്ചു, ദേവാലയം സംഘടിപ്പിച്ചു, എല്ലാമുണ്ട്. പക്ഷേ 2000 വർഷം മുൻപ്, അതായത് AD 70-ാം ആണ്ടിൽ റോമൻസ് കോൺകേർഡ് ഇസ്രായേൽ. അത് മുതൽ പിന്നെ ഇസ്രായേൽ എന്ന ഭൗമരാജ്യമില്ല. 1948 വരെ 2000 വർഷം വരെ കാത്തുനിന്നു. അപ്പോൾ ആലോചിക്കൂ, ഇസ്രായേൽ ജനതയുടെ DNA-യിൽ ഒരു രാജ്യമുണ്ട്. അവർക്ക് ഫിസിക്കലി രാജ്യമില്ല എങ്കിലും അവരുടെ DNA-യിൽ they are a country, they are a nation. Country എന്ന് പറഞ്ഞാൽ ശരിയല്ല, ദേശീയത ഉണ്ട്. അവർക്കൊരു രാജ്യമില്ല, പക്ഷേ ദേശീയതയുണ്ട്. അതാണ് നാഷണാലിറ്റിയാണ് ഇസ്രായേൽ. ആ ഇസ്രായേൽ എന്ന രാജ്യത്തെ ആ ആശയം, അതൊരു ഇസ്രായേൽ ഒരു ആശയമാണ്, അതിനെ കൊല്ലാനാവില്ല. അതുകൊണ്ടാണ് അവർ നിലനിൽക്കുമെന്ന് പറയുന്നത്. ആ നിലനിൽപ്പ് വളരെ കുറച്ച് കാലമേ, ചരിത്രത്തിൽ വളരെ കുറച്ച് കാലമല്ലേ ആയുള്ളൂ. 48 മുതൽ 2025 വരെ ഒരു 77 വർഷം മാത്രം ഉള്ള നിലനിൽപ്പ്. അവർ കൂടുതൽ കാലം ഭൂമിയിൽ നിലനിൽക്കാൻ, രാജ്യമായി നിലനിൽക്കാൻ, ഭൂപ്രദേശത്തോടെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവർ ഫേസ് ചെയ്യുന്ന നമ്പർ 1 ത്രെട്ട് അവരുടെ ഇപ്പോഴത്തെ കണക്കിൽ അറബി രാജ്യങ്ങളല്ല. They are not Arab countries. അവരുമായി ചങ്ങാത്തത്തിലും ഇണങ്ങിയും പിണങ്ങിയും ഭീഷണിപ്പെടുത്തിയും വരുതിയിലാക്കി. അബ്രഹാമിക് കരാറുകളിലൂടെ പല അറബി രാജ്യങ്ങളെയും വരുതിയിലാക്കി. അമേരിക്കൻ താല്പര്യങ്ങളാണ് ഇപ്പോൾ സുന്നി അറബ് മേഖലയിൽ, GCC മേഖലയിലും ഈജിപ്തിലും എല്ലാം നിറവേറുന്നത്. ഇസ്രയേലിൻ്റെ വലിയേട്ടനായ അമേരിക്ക ഉള്ളിടത്തോളം കാലം അറബി ലോകം ഇസ്രയേലിനെതിരെ തിരിയില്ല എന്നറിയാം. അപ്പോൾ പിന്നെ ഇസ്രയേലിൻ്റെ സെക്യൂരിറ്റി പാരഡൈമിൽ ഒറ്റ ഡേഞ്ചറേ ഉള്ളൂ, that is Iran. Iran is trying to breathe fire down the neck of Israel. ഇത് ഒഴിവാക്കണം, അതെത്രയും പെട്ടെന്ന് ഒഴിവാക്കണം. അമേരിക്കയുമായി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇറാൻ അവസാന ആണവ ബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് പോലും തടുക്കാനാവാത്ത രീതിയിൽ ഇസ്രയേൽ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് ഓരോ ജൂതനും വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തെ ഇസ്രയേലിനുള്ളിലെ ഒരു പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റിയുടെ കൂടെ പ്രയോജനം എടുത്തുകൊണ്ട്, ഒരു വലിയ ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു അത്ര ആള് ഡീസൻ്റ് ഒന്നുമല്ല, ആളിനെതിരെ അഴിമതി ആരോപണങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും റാഡിക്കൽ റൈറ്റ് വിങ്ങേഴ്സിനെയൊക്കെ ഒരുമിച്ച് നിർത്തിയാണ് ഇപ്പോൾ ഭരണം ഉണ്ട്, അവരെ ഒന്ന് സന്തോഷിപ്പിക്കാനും അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം ഉൾപ്പെടെ വരുന്നു. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണമെന്ന് പറയുന്നവരുണ്ട്, പുതിയ തെരഞ്ഞെടുപ്പ് നടത്തി ഭരണമാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കണമെങ്കിൽ ഒരു യുദ്ധം തന്നെ വേണം. ഈ യുദ്ധം ഇസ്രയേലിൻ്റെ ആവശ്യമായിരുന്നു. നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ് എന്ന് ഇസ്രയേൽ പറയുമ്പോൾ അത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് വേണ്ടി വരും. അപ്പോൾ ഇത് ഒഴിവാക്കാനാവാത്ത ഇറാൻ എന്ന രാജ്യം ആണവമായി സംഘടിക്കുന്നിടത്തോളം കാലം ഈ യുദ്ധം it was on the cards, it was certainly on paper. അത് ഇപ്പോൾ ഡ്രോയിങ് ബോർഡിൽ നിന്നും മാറി ഭൗതിക തലത്തിലേക്ക് എത്തി നിൽക്കുന്നു. അതാണ് ഇസ്രയേലിൻ്റെ ഒരു കൺസേൺ. അവിടെ എന്നോട് ചോദിച്ചത് മറ്റ് രാജ്യങ്ങൾ, British interest converge with the American interest, ഇത് രണ്ടും ഒന്നാണ്.
രാജ്യങ്ങൾ
Civilisationally Britishers, the Western Europeans, Americans, they are on the same page. എന്ന് പറഞ്ഞാൽ there is a trans Atlantic amity or camaraderie or brotherhood. അതുണ്ട്, ഇല്ലെന്ന് പറയുന്നത് ശരിയല്ല.
ഉണ്ട്.
അപ്പോൾ ഭൗമരാഷ്ട്രീയത്തിൽ അതങ്ങനെയാണ്. ആത്യന്തികമായി ട്രംപ് എത്രയെല്ലാം വ്യാപാര യുദ്ധമുണ്ട് എന്ന് ഫ്രാൻസിനോടോ ജർമ്മനിയോടോ ബ്രിട്ടനോടോ എത്ര വ്യാപാര യുദ്ധമുണ്ടെന്ന് പറഞ്ഞാലും ആത്യന്തികമായി ചൈനയും റഷ്യയൊക്കെ അവരുടെ ശത്രുക്കൾ തന്നെയാണ്, ഇന്ത്യ ഉൾപ്പെടെ. തൽക്കാലത്തേക്ക് നീക്കുപോക്കുകളാകാമെന്നല്ലാതെ സിവിലൈസേഷണലായിട്ടാണ് അവർ കാണുന്നത്.
ഓക്കെ.
ഇത് സാമുവൽ ഹണ്ടിങ്ടൺ എന്ന രാഷ്ട്രമീമാംസകൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ലോകത്തെ ഇപ്പോഴത്തെ ഒന്നാമത്തെ സിവിലൈസേഷൻ, അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ പുസ്തകമാണ് Clash of Civilizations and the Remaking of the World Order. അതിൽ പറയുന്നു, ആ പുസ്തകത്തിൽ പറഞ്ഞു, 1993-ൽ വന്നതാണ്, ആഗോള ഭീകരത ഉണ്ടാകും, സ്വാഭാവികമായി ഉണ്ടാകും.
ഓക്കെ.
കാരണം world is now controlled by trans Atlantic forces led by America and Western Europe. അവരുടെ ഇൻട്രസ്റ്റ് കൺവേർജ് ചെയ്തു. യൂറോസെൻട്രിക് ആൻഡ് ട്രാൻസ് അറ്റ്ലാന്റിക് ഒരു ചിന്താഗതിയാണ് ലോകത്തിൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതിനെതിരെ വരുന്ന റെസിസ്റ്റൻസ് ആണ് ഇസ്ലാമിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അത് ഭീകരതയുടെ രൂപമാകാം. ഇറാൻ്റെ അത് ഭീകരതയുടെ രൂപമല്ല, ഒരു സ്റ്റേറ്റ് ആക്ടറാണ്. മറ്റെല്ലാം ഭീകരതയാണ്. അൽ ഖൈദ, ISIS ഭീകരതയാണ്. Iran is a state actor. സ്വാഭാവികമായി ഈ സ്റ്റേറ്റ് ആക്ടർ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ അമേരിക്കൻ ഇൻട്രസ്റ്റ് ആ പ്രദേശത്ത് ഏറ്റവും അധികം വഹിക്കുന്ന രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലിനെ എലിമിനേറ്റ് ചെയ്യുക, അമേരിക്ക എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഇസ്രായേലിനെങ്കിലും എലിമിനേറ്റ് ചെയ്യുക എന്ന കൃത്യമായ ചിന്തയാണ് ഇറാനുള്ളത് എന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു.
ഓക്കെ.
അവിടെ തങ്ങൾ എന്ത് സാഹസവും കാട്ടും, കുറുമ്പ് കാട്ടും എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ.
വലിയേട്ടൻ വന്ന് രക്ഷിക്കും. ചരിത്രപരമായി അങ്ങനെ രക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും രക്ഷിക്കും. അതുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കും, ആക്രമിച്ചുകൊണ്ടേയിരിക്കും.
ഓക്കെ.
അവർ മാറി നിന്നാൽ ഞങ്ങൾ വീണ്ടും ആക്രമിക്കും.
വീണ്ടും മാറി നിന്നാൽ വീണ്ടും വീണ്ടും ആക്രമിക്കും. പക്ഷേ ആത്യന്തികമായി ഈ രാജ്യം, ഇസ്രായേൽ എന്ന രാജ്യം ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടാൻ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് അവർ രക്ഷയ്ക്ക് വരുമെന്ന് തന്നെ ഓരോ ജൂതനും വിശ്വസിക്കുന്നു, ജൂതരാഷ്ട്രം വിശ്വസിക്കുന്നു, ബെഞ്ചമിൻ നെതന്യാഹു വിശ്വസിക്കുന്നു. അതാണ് സാഹചര്യം.
അതാണ് സാഹചര്യം. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇസ്രയേൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തുടരെ തുടരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ, അതായത് ഇറാൻ്റെ ആണവ പദ്ധതിയെ അവർക്ക് ഡീറെയിൽ ചെയ്യണം. അത് ഒരു ആണവായുധ നിർമ്മാണത്തിലേക്ക് പോവുക എന്നുള്ളത് അവരുടെ നിലനിൽപ്പിൻ്റെ ചാലഞ്ചാണ്. നിലനിൽപ്പിന് ഏൽക്കുന്ന വലിയൊരു ചലഞ്ചായിരിക്കും. ചില ആണവ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഹിറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. സമ്പുഷ്ടീകരിച്ച യുറേനിയം നഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം സംശയമായി നിൽക്കുകയാണ്.
ഇതിലേക്ക്
ആർക്കും ഒന്നും അറിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഈ സംഘർഷം എന്തായാലും ഉടലെടുത്തു. ഇതിനൊപ്പം തന്നെ ഇറാൻ്റെ ആണവ പദ്ധതിക്ക് അറുതി വരുത്താൻ അല്ലെങ്കിൽ തിരശീല ഇടാൻ കൂടിയുള്ള നീക്കങ്ങൾ ഈ ചേട്ടന്മാരും എല്ലാവരും കൂടി ചേർന്ന് ചെയ്യില്ലേ?
അങ്ങനെയാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്ന അദൃശ്യമായൊരു തിരക്കഥയുണ്ട്. തിരക്കഥ മുഴുവൻ ഇസ്രായേലിൻ്റെ കയ്യിലാണ് എന്ന് തോന്നാം. പക്ഷെ ആത്യന്തികമായ വെട്ടിത്തിരുത്തുകൾ വരുത്തേണ്ടത് അമേരിക്ക തന്നെയാണ്. അതോടൊപ്പം പടിഞ്ഞാറൻ യൂറോപ്പിലെ നേറ്റോ സഖ്യകക്ഷികൾ ചേർന്ന് നിൽക്കും. ഉക്രൈൻ യുദ്ധം പോലെ അല്ലിത്.
ഇത് അതെ.
ഉക്രൈൻ അവർക്ക് അത്ര പ്രിയപ്പെട്ട രാജ്യമൊന്നുമല്ല, ഇസ്രായേൽ അങ്ങനെയല്ല. എക്കാലത്തും ഈ വെസ്റ്റേൺ പവേഴ്സിൻ്റെ ഒരു കാര്യസ്ഥ റോളിൽ തന്നെയായിരുന്നു ഇസ്രായേൽ, തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് വെസ്റ്റേൺ ഇൻട്രസ്റ്റ്, അറബ് ഇൻട്രസ്റ്റ്, നേരത്തെ ഞാൻ സൂചിപ്പിച്ച അറബ് രാജ്യങ്ങളുടെ താല്പര്യവും അതേപോലെ ഇസ്രായേലിൻ്റെ താല്പര്യവും, they all of them converge in one point. ആ പോയിന്റാണ് destruction of the Iranian nuclear program. അത് ഒരു 3 ഡയമെൻഷണൽ ഒബ്ജക്റ്റീവായി ഇസ്രായേൽ എടുത്തിരിക്കുന്നു.
Okay.
One dimension, brutal attack against Iranian installations. എന്താണ് ഈ Iranian military installations, missile facilities and economic targets, at the same time nuclear sites. എല്ലാ ആണവ സൈറ്റുകളും പരമാവധി തകർക്കുക. അണ്ടർഗ്രൗണ്ട് ബങ്കേഴ്സിലാണ് ഈ തകർക്കാൻ വരുമെന്നൊക്കെ അറിയാമല്ലോ, ഇറാനും അറിയാമല്ലോ. അതുകൊണ്ട് മലകളൊക്കെ തുറന്ന് അതിനടിയിലാണ്. അപ്പോൾ ഒരു മലയെ പോലും പിളർന്നെങ്കിൽ മാത്രമേ ഇറാൻ്റെ ആണവ സങ്കേതങ്ങളിലേക്ക് എത്താൻ സാധിക്കൂ. എങ്കിലും they are trying. അതാണ് strategy number 1. Strategy number 2, ഇത് പ്രവർത്തിക്കണമെങ്കിൽ, ആണവായുധങ്ങളോ മിസൈലുകളോ പ്രവർത്തിക്കണമെങ്കിൽ ഹ്യൂമൻ ബ്രെയിൻ ഉണ്ടാകണമല്ലോ. ആ ബ്രെയിൻ എവിടെ നിന്നാണ് വരുന്നത്? ശാസ്ത്രജ്ഞന്മാർ. ആത്യന്തികമായി പച്ചക്കൊടി കാട്ടേണ്ടതാരാണ്? പൊളിറ്റീഷ്യൻസ്.
പൊളിറ്റീഷ്യൻസ്.
അവരെ എലിമിനേറ്റ് ചെയ്യുക.
സിസ്റ്റമാറ്റിക്കായിട്ട് ഇറാൻ്റെ പ്രോക്സികളുടെ നേതാക്കളെ എലിമിനേറ്റ് ചെയ്തതുപോലെ തന്നെ ഇറാൻ്റെ നേതൃത്വത്തെയും economic, military, technological and political ലീഡർഷിപ്പിനെ eliminate ചെയ്യുന്ന തിരക്കിലാണ് ഇസ്രായേൽ.
എലിമിനേറ്റ് ചെയ്യാം.
അത് രണ്ടാമത്തെ സ്ട്രാറ്റജി. അത് ടോപ്പ് ഗൺ, അതായത് ആയത്തുള്ള അലി ഖുമൈനിയെ മാത്രം തുടരുത് എന്ന് അമേരിക്കയുടെ ഒരു ലക്ഷ്മണ രേഖ അവിടെ വരച്ചിട്ടുണ്ട്.
ഓക്കെ,
അതൊഴിച്ചാൽ മറ്റെല്ലാം തൊടാം, തൊട്ട് കഴിഞ്ഞു ഓൾറെഡി. മൂന്നാമത്തേതാണ് ഇസ്രായേലും അമേരിക്കയും ആത്യന്തികമായി ആഗ്രഹിക്കുന്നത്. That is called regime change. ഇറാൻ്റെ DNA തന്നെ മാറ്റുക, ഇറാൻ്റെ നേതൃത്വത്തെ മാറ്റുക, ഇറാൻ്റെ ഭരണകൂടത്തെ മാറ്റുക, പുതിയ ഒരു പരിഷ്കരണവാദികളുടെ ഭരണകൂടം സ്ഥാപിക്കുക. അങ്ങനെ ഇറാൻ ഷായുടെ കാലത്തുണ്ടായിരുന്നത് പോലെ ഒരു സുഖകരമായ ഒരു പ്രോ വെസ്റ്റേൺ അഡ്മിനിസ്ട്രേഷൻ ഡിസ്പെൻസേഷൻ ടെഹ്റാനിൽ കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ പിന്നെ വളരെ സുഖമായി കാര്യങ്ങൾ എളുപ്പമാണ്.
കാര്യം എളുപ്പമായി,
അറബി ലോകത്തിന് സന്തോഷം, ഈ അമേരിക്കയ്ക്ക് സന്തോഷം, ഇസ്രായേലിന് പെരുത്ത സന്തോഷം.
എല്ലാവർക്കും സന്തോഷം. അതെ,
ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കാനുള്ള ആദ്യ പടിയായിരുന്നു ഇപ്പോഴത്തെ ഇസ്രയേലിൻ്റെ അറ്റാക്ക്. അപ്പോൾ ഇസ്രയേൽ അതിന് ന്യായീകരണം കൊടുക്കുന്നത് തങ്ങളുടെ സുരക്ഷ, തങ്ങളുടെ അസ്തിത്വം, തങ്ങളുടെ നിലനിൽപ്പ് അവതാളത്തിലായിരിക്കുന്നു. അതുകൊണ്ട് സ്വയരക്ഷാർത്ഥം ഞങ്ങൾ പ്രീഎംറ്റീവായി സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നു. പക്ഷേ ആത്യന്തികമായി ഭാവിയിലുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ ത്രെട്ടിനെയും നള്ളിഫൈ ചെയ്യാനുള്ള വൺ ആൻഡ് ഓൺലി മെത്തേഡ് അത് ആണവായുധങ്ങൾ പോയതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതേ ഭരണകൂടം നിന്നാൽ അവരുടെ കയ്യിൽ സാങ്കേതിക വിദ്യയുണ്ട്, ടെക്നോളജിയുണ്ട്, റിസോഴ്സസ് ഉണ്ട്, വീണ്ടും ഉണ്ടാക്കും. ഒരു 10 വർഷത്തേക്ക് തടഞ്ഞു വെക്കാം. ആണവായുധം നിർമ്മിക്കുന്നതിൽ നിന്നും ഇറാനെ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളിലൂടെ 10 വർഷത്തേക്ക് സെൻട്രിഫ്യൂജുകൾ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ സാബോട്ടാഷ് ചെയ്യുന്നു, കുറേ ശാസ്ത്രജ്ഞന്മാരെ കൊന്നുകളയുന്നു. പക്ഷേ അവർ എഴുതിയുണ്ടാക്കിയ ഫോർമുലയുണ്ട്, അവിടെ ടെക്നോളജി ഉണ്ട്, സൈബുലേഷനിലൂടെ അത് വീണ്ടും നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ആ ഒരു സാഹചര്യം ഇസ്രായേലിനറിയാം. അങ്ങനെയെങ്കിൽ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, DNA മാറ്റുക, റെജീം ചേഞ്ച്.
regime.
ഇതാണ് ആത്യന്തികമായ ലക്ഷ്യം. ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ആത്യന്തികമായി കൂടെ വരും. ഇസ്രായേൽ ആഗ്രഹിക്കുന്നത് ചൈനയും റഷ്യയും ഒന്നും തന്നെ ഇറാൻ്റെ പക്ഷം പിടിച്ചുകൊണ്ട് അപ്പുറത്ത് വരില്ല എന്ന് തന്നെയാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇസ്രായേൽ തിരിച്ചടി ഉണ്ടാകും, ഉറപ്പായി തിരിച്ചടി ഉണ്ടാകും. എക്കാലത്ത് തിരിച്ചടി ഉണ്ടാകാത്തത്? ഐക്യരാഷ്ട്ര സംഘടനയിൽ വന്നിട്ടുള്ള പ്രമേയങ്ങളുടെ മഹാഭൂരിപക്ഷം ഇസ്രായേലിനെ വിമർശിക്കുന്ന പ്രമേയങ്ങളായിരുന്നു സെക്യൂരിറ്റി കൗൺസിൽ. എപ്പോഴും അമേരിക്ക അതിനെ വീറ്റോ ചെയ്ത് ഇസ്രായേൽ ബെയിൽ ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി വീറ്റോ ചെയ്യും, അത്രയേ ഉള്ളൂ. അതൊന്നും ഇസ്രായേൽ അതുകൊണ്ടാണ് പിന്നെ UN secretary general Antonio ഗുട്രോസിനോട് പോയി പണി നോക്കാൻ പറഞ്ഞത് ഇസ്രായേൽ. അതുകൊണ്ട് ഈ ആ ഉമ്മാക്കിയൊന്നും ഐക്യരാഷ്ട്ര സംഘടനയിൽ പറയും ഞങ്ങൾ ലോകത്തിന് മുമ്പിൽ നിങ്ങളെ നാറ്റിക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, ആ പരിപ്പൊന്നും വേവില്ല. പക്ഷേ പേടിയുണ്ട്, ഇസ്രയേലിന് പേടിയുണ്ട്, ഭയമുണ്ട്. ഒരു ലോകമഹായുദ്ധത്തിലേക്ക് ഇത് പോയാൽ അത് ഇസ്രയേലാണ് അതിന് നിമിത്തമായി വരുന്നത് എങ്കിൽ ഇസ്രയേലിനും ഭയക്കണം, എല്ലാവർക്കും ഭയം.
യെസ്
ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഭയന്നെങ്കിലേ പറ്റൂ. ഉണ്ടാകാൻ സാധ്യതയുള്ള ആണവ വികിരണം മാത്രമല്ല, ഈ ഇക്കണോമിക് ഫോൾ ഔട്ട്, ലോക സമ്പദ് വ്യവസ്ഥകൾ 9 പിൻസ് പോലെ തകർന്ന അടിയും.
യെസ്
ഇന്ത്യ ഇപ്പോൾ വലിയ സാമ്പത്തിക ശക്തിയാകാൻ വെമ്പുന്നു, നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകാൻ പോകുന്നു, നമ്മുടെ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഇതെല്ലാം തന്നെ മാറി മറിയും. ലോകത്ത് മുഴുവൻ തന്നെ വലിയ മാന്ദ്യവും അരാജകത്വവും വരും.
ഓക്കെ.
അപ്പം
ഇപ്പോൾ ഇവരിപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇറാനെ സഹായിക്കുവാൻ ഉടനടി വരാൻ സാധ്യതയുള്ള ഏതെങ്കിലും രാജ്യങ്ങളുടെ ലിസ്റ്റ് അവരുടെ കയ്യിൽ ഉണ്ടാകുമോ?
അവരുടെ കയ്യിൽ ഉള്ള ലിസ്റ്റിൽ റഷ്യ ഇപ്പോൾ നിലവിലില്ല.
റഷ്യയുണ്ടോ അതിൽ? ഇല്ല.
ചൈന മാത്രമാണ് സാധ്യതാപരമായി ഉള്ളത്. പക്ഷേ ചൈന വളരെ പ്രായോഗിക രാജ്യമാണ്. ഭാരതവുമായി അത്ര നല്ല ബന്ധത്തിലല്ല. നമ്മൾ ഇപ്പോഴും ഭയപ്പാടോടുകൂടി ആശങ്കയോടെ കാണുന്നു ചൈനീസ് സ്കീമിനെ. പക്ഷേ ചൈന അടുത്ത കാലത്ത് എങ്ങും തന്നെ ഒരു കോൺഫ്ലിക്റ്റിലും ചൈനയുടേതായിട്ടുള്ളതല്ലാതെ മറ്റൊരു അന്താരാഷ്ട്ര കോൺഫ്ലിക്റ്റിലും കയറി ഇടപെട്ടിട്ടില്ല.
അതെ, എക്സാക്ട്ലി, അതാ. അതെ.
കാര്യമായ അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞു, ഇസ്രായേൽ ചെയ്യുന്ന തെറ്റാണ് എന്ന അഭിപ്രായം പറഞ്ഞു. അത് അമേരിക്കൻ ലോബിയിൽ നിന്നുകൊണ്ട് ഒരു രാജ്യം പറഞ്ഞു, അത് ജപ്പാനാണ്. പക്ഷേ ആത്യന്തികമായി ജപ്പാൻ അമേരിക്കയുടെ സ്കീം ഓഫ് തിങ്സിനോടൊപ്പം നിന്നെങ്കിലേ പറ്റൂ, കാരണം അവർക്ക് ചൈനയെ പേടിയാണ്. പക്ഷേ ചൈനയ്ക്ക് സ്വതന്ത്രമായ ഒരു നിലപാട് എടുക്കാം. പക്ഷേ ഇക്കോണമി അവർ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ലോകത്തെ ഒന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകാൻ വെമ്പി നിൽക്കുന്ന ചൈന ഇപ്പോൾ പഠിക്കൽ കൊണ്ട് കാലമുടയ്ക്കാൻ അവരാഗ്രഹിക്കുന്നില്ല.
സോ ഓക്കെ,
പക്ഷേ ആത്യന്തികമായി അമേരിക്ക രംഗത്ത് വരുന്ന ഇസ്രയേലിനെ നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് നീങ്ങിയാൽ, ഇറാനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് നീങ്ങിയാൽ ചൈനയ്ക്ക് കൈ കിട്ടിയിരിക്കാനാവുമോ എന്നതും ഒരു ഡിബേറ്റബിൾ പോയിന്റാണ്.
ഇറാനെ കാരണം ഇപ്പോൾ അമേരിക്കയുടെ കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ അല്ലെങ്കിൽ വിമാനവാഹിനി കപ്പൽ ഒരെണ്ണം വന്നിട്ടുണ്ട്,
ബ്രിട്ടൻ്റെ വന്നിട്ടുണ്ട്, ബ്രിട്ടൻ്റെ ഒരു നാവിക വ്യൂഹങ്ങൾ എത്തുന്നു.
ബ്രിട്ടൻ്റെ വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ്.
അത് ഇറാനെ സഹായിക്കാനല്ല, ഇസ്രായേലിനെ സഹായിക്കാൻ തന്നെയാണ്.
അതെ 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 അതെ
അപ്പം വെറുതെ വരില്ലല്ലോ. അമേരിക്കയുടെയോ യൂറോപ്യൻ യൂണിയനിലെ ഏതെങ്കിലും രാജ്യത്തിൻ്റെയോ ബ്രിട്ടൻ്റെയോ കപ്പലുകളോ സൈനിക സന്നാഹങ്ങളോ അവിടേക്ക് വരുന്നു എങ്കിൽ ആത്യന്തികമായി അവർ ഭയക്കുന്നു, ഇസ്രായേലിൻ്റെ അന്ത്യം അടുത്തിരിക്കുന്നു എന്ന് ഭയക്കുന്നു.
അതെ.
ഇസ്രായേലിനെ താങ്ങി നിർത്താൻ അവർക്ക് തന്നെ സാധിക്കില്ല, ഞങ്ങളുടെ കൂടെ സഹായം വേണ്ടി വന്നേക്കാം, വൈകിപ്പോകരുത്.
ഓക്കെ,
അതുകൊണ്ട് നാവിക വിന്യാസം നടക്കുകയാണ്.
നടക്കുകയാണ്. ഓക്കെ, അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് അതാണ്. കാരണം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിനകത്ത് നിന്നുള്ള വാർത്തകൾ നമുക്ക് ലഭിക്കുന്നില്ല. അവിടുത്തെ നാശനഷ്ടം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി പുറം ലോകത്തിന് അറിയുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മളിവിടെ പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
അത് ഉറപ്പായിട്ട് പറയേണ്ടതുണ്ട്. കാരണം അയൺ ഡോം എന്ന് പറയുന്നത് കൊട്ടിഘോഷിച്ച ഒരു വലിയ സുരക്ഷാ സംവിധാനമാണ് അയൺ ഡോം. പക്ഷേ അയൺ ഡോം പൂർണ്ണമായി പ്രവർത്തനക്ഷമമല്ല എന്ന് ഓർക്കണം. കാരണം പ്രവർത്തനക്ഷമമാണ്. 200-300 മിസൈലുകൾ ഒരുമിച്ച് വന്നാൽ അതിൽ ദ്വാരം വീഴും തീർച്ചയായും.
അതെ, എക്സാക്ട്ലി.
പിന്നെ ഇത് ബ്രീച്ച് ഉണ്ടാകും. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രായേൽ എന്ന ചെറിയ രാജ്യത്തിൻ്റെ ജനവാസ മേഖലകളിൽ കൊടും പിന്നെ നാശം വിതയ്ക്കാൻ ഇറാനിയൻ മിസൈൽസിന് കഴിയും. അത് ആണവ മിസൈലാണെങ്കിൽ പിന്നെ ബാക്കി ഇസ്രായേൽ ഉണ്ടാവില്ല. അതാകരുത് എന്നതുകൊണ്ടാണ് കൺവെൻഷണൽ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആക്രമണം നടക്കുന്നത്. ഏക പ്രതീക്ഷ ഇപ്പോൾ ഈ നിലവിൽ ഈ നിമിഷം നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ നിമിഷം ഏക പ്രതീക്ഷ G7 സമ്മിറ്റാണ്.
ഓക്കെ.
ആൽബർട്ടയിൽ വെച്ച്, അതായത് കാനഡയിലെ ആൽബർട്ടയിൽ വെച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന G7 ഉച്ചകോടിയിൽ ഒരുപക്ഷെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയും കാനഡയും ജപ്പാനും ഒക്കെ ചേരുന്ന അതിശക്തമായ സാമ്പത്തികമായ സൈനികമായ രാജ്യങ്ങൾ അവർ ഒന്നിച്ചു ചേർന്ന് ഒരുപക്ഷെ അതിനകത്ത് ചൈന റഷ്യ ഇല്ലെന്ന് ഓർക്കണം. അത് പടിഞ്ഞാറൻ യൂറോപ്പിൻ്റെ ഒരു വലിയ ഒരു ഇതാണ് G7. പടിഞ്ഞാറൻ യൂറോപ്പിന് ജപ്പാനെ കൂടെ നിർത്തിയിരിക്കുന്നു. അവർ തീരുമാനമെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കണം, ഇസ്രയേലിനെ കൺവിൻസ് ചെയ്യണം, പിൻവലിപ്പിക്കണം, ഇനഫ് is enough. അപ്പം പക്ഷേ ഇസ്രയേൽ ലക്ഷ്യങ്ങൾ നേടിയാലല്ലാതെ കലപ്പയ്ക്ക് കൈവച്ചിട്ട് പിന്മാറാനാവുമോ? വലിയ ചോദ്യമാണ്. Israel has committed, completely committed to war like situation. തിരിച്ചടി ഉദ്ദേശിച്ച് തന്നെയാണ്, തിരിച്ചടി ഉണ്ടാകുമെന്നറിയാം. പക്ഷേ now or never, ഇതാണ് ഇസ്രായേലിൻ്റെ ചിന്ത. ഇപ്പോൾ അടിച്ചാൽ അത് ഹൂതികൾ ഡൗൺ ആണ്, ഹമാസ് ക്ഷയിച്ചിരിക്കുന്നു, ഹിസ്ബുള്ളാസ് ഏതാണ്ട് സൈലൻ്റ് ആണ്, ഷിയ മിലീഷ്യകൾ സൈലൻ്റ് ആണ്. ഈ അനുകൂല സാഹചര്യം, ഇറാൻ പൊതുവെ ദുർബലപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് ആഞ്ഞടിക്കുക എന്ന ഇസ്രായേലിൻ്റെ നയം. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ഓപ്പറേഷൻ, അവർ പറയുന്ന Operation Rising Lion is a continuous process എന്നാണ്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂരും ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇതും ഒരു തുടർ പ്രക്രിയയാണ്, അല്ലെ? വൺ ടൈം വൺ സ്ട്രൈക്ക് അല്ലത്.
അതെ അതെ അതെ
രണ്ട് രാജ്യങ്ങളുടെയും ഇറാൻ്റെ ഇസ്രായേലിൻ്റെയും സ്ട്രൈക്കുകൾ വൺ ടൈം സ്ട്രൈക്ക് അല്ല, അത് തുടരും. ഈ തുടരുന്നതിന് അരുത് കാട്ടാള എന്ന് രണ്ട് രാജ്യങ്ങളോടും പറയാൻ ഇപ്പോൾ കഴിയുന്നത് നിലവിൽ ഈ പറയുന്ന G7 ഉച്ചകോടിക്കാണ്. അവിടെ ഇന്ത്യ കൂടി അവിടെ ഇപ്പോൾ ക്ഷണിത രാജ്യമായി, പങ്കാളിയല്ല, ഒരു ഒബ്സർവർ സ്റ്റേറ്റസിലുള്ള ഇന്ത്യ പോലും നരേന്ദ്രമോദി ഉൾപ്പെടെ അവിടെ സാന്നിധ്യമുണ്ട്.
പോകുന്നു, എത്തിയിട്ടുണ്ട്.
അവരെടുക്കുന്ന തീരുമാനത്തിന് വേണ്ടി ലോകം കാതോർക്കുകയാണ്.
യെസ്, കാത്തിരിക്കാം നമുക്ക്. G7 ഉച്ചകോടിയിൽ ഉണ്ടാകുന്ന ഒരു തീരുമാനം, ആ തീരുമാനം സമാധാനത്തിലേക്കുള്ള പാത തെളിക്കുന്നതായിരിക്കട്ടെ. ഈ നിർദ്ദേശം അംഗീകരിക്കുവാൻ ഇസ്രയേലും ഇറാനും ഒരുപോലെ തയ്യാറാവട്ടെ എന്നുള്ളതാണ്. ഒപ്പം ആണവായുധങ്ങളുടെ ഭീതി വീണ്ടും നമ്മുടെ ലോകത്തെ ആശങ്കയുടെ മുൾമുനയിലേക്ക് എത്തിക്കാതിരിക്കട്ടെ എന്നും പ്രത്യാശിക്കാം. വളരെയധികം നന്ദി സർ, ഇത്രയും ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.